എ വിജയരാഘവൻ എന്ന സി പി എം നേതാവ് കഴിഞ്ഞ ദിവസവും ഒരു പടക്കം പൊട്ടിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് തിരുവനന്തപുരത്ത് നമുക്കറിയാം, അവിടെ ഒരു റോഡ് കെട്ടിമറിച്ചുകൊണ്ട് അവരുടെ പൊതു പ്രവർത്തനം ഒരു സമ്മേളനം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതിനെതിരെ ന്യായീകരിച്ചുകൊണ്ട് എ വിജയരാഘവൻ എന്ന ഒരു ഒരു നേതാവ് ശക്തമായിട്ട് നിങ്ങൾ കുഞ്ഞമ്മയെ കാണാൻ വേണ്ടിയിട്ട് വാഹനത്തിൽ ഇരുപത്തഞ്ച് പേർ ഇരുപത്തഞ്ച് വാഹനവുമായിട്ട് എന്തിനിറങ്ങണം, നിങ്ങൾക്ക് നടന്നു പൊക്കൂടെ എന്നുള്ള ഒരു വിവാദ പരാമർശം നടത്തിയത് ഈ എ വിജയരാഘവൻ എന്ന ആളാണ്. ഇതിനുശേഷം ദാ ഈ കഴിഞ്ഞ ദിവസം വീണ്ടും വിജയരാഘവൻ അടുത്ത കാര്യം പറഞ്ഞിരിക്കുകയാണ്. വയനാട് കേന്ദ്രീകരിച്ചാണ് ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. പ്രിയങ്കാ ഗാന്ധി പ്രിയങ്കാ ഗാന്ധിക്ക് നമുക്കറിയാം നാല് ലക്ഷത്തോളം ഭൂരിപക്ഷത്തിലാണ് ഇപ്രാവശ്യം ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. നമുക്കറിയാം രാഹുൽ ഗാന്ധി നല്ല രീതിയിലുള്ള വോട്ടിംഗ് ശതമാനമൊക്കെ പിടിച്ച് മുന്നോട്ട് വന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ഇതിനു മുമ്പ് വയനാട്. ഇപ്പോൾ വിജയരാഘവൻ പറയുന്നത് വയനാട് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി വിജയിച്ചിട്ടുള്ളത് വിജയിച്ചിട്ടുള്ളത് തീവ്രവാദ സംഘടനകളായിട്ടുള്ള പല സംഘടനകളുടെയും അതുപോലെ തന്നെ പോപ്പുലർ പ്രവർത്തകരുടെയും അതുപോലെ തന്നെ എസ് ഡി പി ഐയുടെയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ വോട്ട് മേടിച്ചിട്ടാണ് വയനാട് ഇത്രയും ഭൂരിപക്ഷം നേടിയത്, പ്രിയങ്ക ഗാന്ധി നേടിയത് എന്നുള്ളതാണ് എ വിജയരാഘവൻ കഴിഞ്ഞ ദിവസം പൊട്ടിച്ച പടക്കം. ഈ ഒരു പടക്കത്തിൽ തന്നെ വലിയ വിവാദം പാർട്ടിയുടെ അകത്ത് നിന്നും ഉടലെടുത്തു എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഉപതെരഞ്ഞെടുപ്പിന് മാത്രം സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് ചോർന്നു പോയത് എഴുപത്തിരണ്ടായിരത്തോളം വോട്ടാണ്. സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് മാത്രം എഴുപത്തിരണ്ടായിരത്തോളം വോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ അത് ഏത് ഗണത്തിൽപ്പെടുന്ന ആണ് എന്നുള്ളത് എ വിജയരാഘവൻ മനസ്സിലാക്കണം. പോട്ടെ, ബി ജെ പിയിൽ നിന്ന് മുപ്പത്തയ്യായിരത്തി മുപ്പത്താറായിരത്തി സംതിങ് വോട്ടാണ് ബി ജെ പിയുടെ കയ്യിൽ നിന്നും ഊർന്നു പോയിട്ടുള്ളത്. ആ വോട്ട് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് നിങ്ങൾ വാങ്ങിയിട്ടുള്ള ആർ എസ് എസ് വാങ്ങി ബി ജെ പി വാങ്ങിയിട്ടുള്ള മുപ്പത്താറായിരം വോട്ട് ഈ പറയുന്ന തീവ്രവാദ സംഘടനകളുടേതാണോ? എ വിജയരാഘവൻ ഒന്നും അറിയാതെ മലക്കം പറഞ്ഞ രീതിയിലാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞു വെക്കുന്നത്. ഞാനൊരു വേറൊരു കാര്യം പറഞ്ഞു തരാം. നമുക്ക് രാഹുൽ ഗാന്ധി ഈ വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്ന സമയത്തൊക്കെ അവിടെ മുസ്ലിം ലീഗ് ഫ്ലാഗ് ഉയർത്തിക്കൊണ്ട് ഇലക്ഷൻ പ്രചാരണ പരിപാടിക്ക് ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് നാഷണൽ ലെവലിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെയായിട്ട് അമിത്ഷാ എന്ന അവരുടെ കേന്ദ്രമന്ത്രി അമിത്ഷാ പോയി പ്രസംഗിച്ചത്, കേരളത്തിലേക്ക് നോക്കൂ, കേരളത്തിൽ എന്താണ് നടക്കുന്നത്, അവിടെ പാകിസ്ഥാൻ ഏതാണ് അല്ലെങ്കിൽ ഇന്ത്യ ഏതാണെന്ന് പോലും അറിയാൻ ഒക്കാത്ത സാഹചര്യമാണ് അവിടെ നടന്നു പോകുന്നത്, അവിടെ മൊത്തം പച്ചക്കൊടിയും പാകിസ്ഥാൻകാരുമാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ് ആര് പറഞ്ഞത്? അമിത്ഷാ പറഞ്ഞത്. ഈ അമിത്ഷാ പറഞ്ഞ അതേ ലൈനിലേക്കാണ് ഈ പറയുന്ന എ വിജയരാഘവൻ എന്ന സി പി എം നേതാവും പോകുന്നത്. എ വിജയരാഘവൻ അതേ പ്ലാറ്റ്ഫോമിലേക്ക് സഞ്ചരിക്കുകയാണ്. ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെ അതേ പ്ലാറ്റ്ഫോമിലേക്ക് സഞ്ചരിച്ചു പോകുന്ന ഒരു നേതാവാണ് വിജയരാഘവൻ. അയാളും പറയുന്നത് ഇത് തന്നെയാണ്. ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി വിജയിച്ചത് എസ് ഡി പിക്കാരുടെയും ജമാഅത്ത് ഇസ്ലാമിക്കാരുടെയൊക്കെ വോട്ട് നേടി മാത്രമാണ് വിജയിച്ചത്. നാലര നാല് ലക്ഷത്തി സംതിങ് വോട്ട് എങ്ങനെയാണ് അവരുടെ കയ്യിൽ നിന്ന് മാത്രം കിട്ടുന്നത്? ആ ജില്ല തന്നെ മൊത്തത്തിലെടുത്താൽ അവർക്ക് അത്രത്തോളം ഒരു അടിത്തറയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും ബാലിശമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും നികൃഷ്ട രീതിയിൽ ഒരു രാഷ്ട്രീയ വീക്ഷണത്തോടു കൂടി സംസാരിക്കാൻ എ എ വിജയരാഘവൻ എന്ന സ്ഥാനാർത്ഥിക്ക്, ക്ഷമിക്കണം, നേതാവിന് മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെയധികം കോമഡി ആയിട്ടാണ് തോന്നിയത്. നമ്മൾ ഈ പറയുന്ന തിരുവനന്തപുരത്ത് ആ സ്റ്റേജ് റോഡ് ബന്ദിയാക്കി സ്റ്റേജ് കെട്ടിയതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം കേട്ട് പരിഹാസപൂർണ്ണമായിട്ട് അവിടെ ജില്ലാ എന്താണ് തലത്തിലുള്ള എല്ലാ നേതാക്കന്മാരും വന്ന്, വി ജെ പോലുള്ള നേതാക്കന്മാർ വന്ന് എന്താണ് സോറി ക്ഷമ പറയുന്നത് നമ്മൾ കണ്ടതാണ്. അത് പാർട്ടിയുടെ നയമല്ല എ വിജയരാഘവൻ പറഞ്ഞത് എന്നുള്ളതാണ് നമ്മൾ കേട്ടത്. അതിൻ്റെ ശേഷമുള്ള തൊട്ടടുത്ത സമയത്താണ് ഇതുപോലുള്ളൊരു അമിത്ഷാ ആർ എസ് എസിൻ്റെ ഒരു ബി ജെ പിയുടെ ഒരു ആദർശത്തോട് യോജിച്ച് നിൽക്കുന്ന ഒരു അഭിപ്രായം എ വിജയരാഘവൻ പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയ എഴുപത്തി അയ്യാ എഴുപത്തിരണ്ടായിരത്തോളം വോട്ട് അത് ഇത്രയും നാൾ നിങ്ങൾ പിടിച്ചു വെച്ചിരുന്നത് സംഘടനയുടേതാണ് എന്ന് നിങ്ങൾക്ക് അത് വ്യക്തമാക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇതിൽ ഒരു കാര്യവുമില്ലാതെ ഒന്നും അറിയാതെ അമിത്ഷാ എന്താണോ പറഞ്ഞത്, അല്ലെങ്കിൽ B J P R S S എന്താണോ പറയുന്നത് അതേ കണക്കങ്ങ് ഏറ്റു പറഞ്ഞു പോവുകയാണ് എ വിജയരാഘവൻ എന്ന ഒരു ഒരു തലയ്ക്ക് ബുദ്ധിസ്ഥിരത പോലും ഇല്ലാത്ത ഒരു നേതാവ് പറയുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.